എൻ്റെ പേര് ജോസി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകള് ഒന്നര വയസ്സ് മുതൽ നെഫ്രോട്ടിക് സിൻഡ്രത്തിന് ചികിത്സയിലായിരുന്നു. അവിടുന്ന് രണ്ടായിരത്തി പതിനഞ്ചില് അവൾക്ക് റീനൽ ബയോപ്സി ചെയ്തപ്പോൾ I G M nephropathy ആണെന്ന് പറഞ്ഞു. അന്ന് മുതൽ കുഞ്ഞിന് സ്റ്റിറോയിഡും എടുത്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു രണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കൊച്ചിന് ക്രിയാറ്റിൻ കൂടുതലായിട്ട് അവൾക്ക് ഡയാലിസിസ് തുടങ്ങേണ്ടി വന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരുന്നതും ഡോക്ടർ മഞ്ജുള രാമചന്ദ്രനെ കൺസൾട്ട് ചെയ്യുന്നതും. ഞങ്ങൾ വന്ന സമയം മുതലേ ഞങ്ങൾക്ക് ഇവിടുന്ന് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വെച്ച് ഞങ്ങൾ കൊച്ചിന് ചെയ്യുന്നുണ്ടായിരുന്നു. കൊച്ചിന് അതിനിടയിൽ പല പല പ്രശ്നങ്ങളുണ്ടായി. ഫിക്സ് ഉണ്ടായി, ബി പി കൂടുതലായിട്ട് ഫിക്സ് ഉണ്ടായി, പല പ്രശ്നങ്ങളും ഉണ്ടായി. പക്ഷേ ഒരു കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം ചെയ്ത് നടന്നു. മോൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ ഇനിയൊരു പോംവഴിയായിട്ട് ഡോക്ടർ പറഞ്ഞുള്ളൂ. കൊച്ച് ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പും ഞാൻ എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുമാണ്. ബ്ലഡ് ഗ്രൂപ്പ് മാറിയുള്ള ഓപ്പറേഷന് ഡോക്ടർ സജസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് ആദ്യം കേട്ടപ്പോൾ അങ്ങനെ ഇവിടെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ അറിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഡോക്ടർ തന്ന ധൈര്യത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. എല്ലാ ടെസ്റ്റുകളും നടത്തി, യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ എ ബി ഒ ട്രാൻസ്പ്ലാന്റേഷൻ ഇവിടെ ചെയ്തു. യാതൊരു പ്രശ്നവും ഇല്ലാതെ അവൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞങ്ങൾ പലതവണ ഞങ്ങളിവിടെ തേർഡ് ഫ്ലോറിൽ നെഫ്രോളജി വാർഡിൽ ഞങ്ങളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവിടുത്തെ സിസ്റ്റർമാർ, അവിടുത്തെ എല്ലാവരുടെയും നല്ലൊരു കെയറും പരിചരണവും ഞങ്ങൾക്ക് കിട്ടി. ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും, താഴെ ക്ലീനിങ് സ്റ്റാഫ് മുതൽ നേഴ്സിംഗ് സ്റ്റാഫ്, സെക്യൂരിറ്റീസ്, അങ്ങനെ എല്ലാ സ്റ്റാഫുകളും വളരെ ഭംഗിയായിട്ടും വളരെ നല്ല കെയറോടുകൂടിയാണ് കൊച്ചിനെ പരിചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്ത് വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു പരിഹാരമുണ്ട് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. രാത്രിയിൽ രണ്ട് മണിന്നില്ല, മൂന്ന് മണി, ഒരു മണി നേരത്തെ എല്ലാം ഞങ്ങൾക്കിവിടെ രാത്രിയിലെ കാഷ്വാലിറ്റി വരേണ്ടി വന്നു. അപ്പോഴെല്ലാം ഡോക്ടർ അവൈലബിൾ ആയിരുന്നു. വളരെ കെയറോടുകൂടിയാണ് കൊച്ചിനെ പരി പരിചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ചികിത്സയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ലായിരുന്നു. പിന്നെ ഈ എ ബി ഒ ട്രാൻസ്പ്ലാന്റേഷൻ ആയതുകൊണ്ട് തന്നെ ഓൺ ടേബിളിൽ തന്നെ ചിലപ്പോൾ റിജക്ഷൻ സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അത് അങ്ങനെ ഹൈ റിസ്കോട് കൂടിയാണ് കൊച്ചിന് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷന് മുമ്പായിട്ട് അവൾക്ക് പ്ലാസ്മാഫെറിസിസ് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് അവൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത്രമേൽ അവൾക്ക് ഇത് ഗുണം ചെയ്തു. Doctor Tarun, doctor Thomas, doctor Vijay Kumar, അങ്ങനെ എല്ലാ ഡോക്ടേഴ്സും ഫുൾ ടീം എത്ര എഫർട്ട് എടുത്തിട്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്ത് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ ഫലമൊക്കെ കിട്ടി. പത്ത് ദിവസം ട്രാൻസ്പ്ലാന്റ് I സിയിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഒമ്പതാം പൊക്കം കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്തു. ഇപ്പം ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. വളരെയധികം ഹാപ്പിയായിട്ട് കൊച്ചിരിക്കുന്നു. കിഡ്നി കൊടുത്ത ഇത് ഞാനാണ്. എനിക്കും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഞങ്ങൾ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നു. ഇവിടെയുള്ള ഈ ഹോസ്പിറ്റലിലുള്ള ഓരോ സ്റ്റാഫിനും, ഡയാലിസിസിലെ സ്റ്റാഫ്, ട്രാൻസ്പ്ലാന്റ് I സിയുലെ സിസ്റ്റർമാർ, ട്രാൻസ്പ്ലാന്റ് I സിയിലെ സിസ്റ്റർമാരെയൊക്കെ പിന്നെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. അതുപോലെ രാവിലെ എഴുന്നേറ്റുന്ന കുളിപ്പിക്കുന്നത്, സർവ്വ കാര്യങ്ങളും നോക്കുന്നതും അവരായിരുന്നു. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാകുകയില്ല. പിന്നെ ഡയാലിസിസിലെ സ്റ്റാഫ്, ഇവിടെ ഒ പി വരുമ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ, എല്ലാവരും എല്ലാവരും വളരെ കെയറോട് കൂടിയാണ് ഞങ്ങളെ കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നു.